Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിനെ കുറിച്ചുള്ള കുറേ പ്രേക്ഷകർ ചോദിച്ചിട്ടുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകും ഫുൾ ഫാമിലി എപ്പിസോഡ് ഇനി എപ്പോഴായിരിക്കും വരിക, അതായത് നെയ്യാറ്റിൻകരത്ത് എല്ലാവരും വന്നിട്ടുള്ള ഫുൾ ഫാമിലി ആയിട്ടുള്ള എപ്പിസോഡ് ഇനി എപ്പോഴാണ് വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഉപ്പുമുളകിലെ അടിപൊളി എപ്പിസോഡുകൾ തന്നെയാണ് ഇങ്ങനെ എല്ലാവരും വന്നിട്ടുള്ളത്. അതായത് നെയ്യാറ്റിൻകരയിലെ ഫാമിലിയും പടവലത്തെ ഫാമിലിയൊക്കെ എല്ലാവരും പാടെയുള്ള ഈ ഫുൾ ഫാമിലി എപ്പിസോഡ് തന്നെ ഉപ്പുമുളകിലൊരു അടിപൊളി എപ്പിസോഡുകൾ തന്നെയായിരിക്കും ഇതിനു മുമ്പ് വന്നിട്ടുള്ളതെല്ലാം. സീസൺ 3 തുടങ്ങുന്നത് തന്നെ അങ്ങനത്തെ ഒരു എപ്പിസോഡ് കൊണ്ടായിരുന്നു. അതായത് എല്ലാവരും പാടായിട്ടുള്ളായിരുന്നു ആദ്യ എപ്പിസോഡിൽ തന്നെ ഉണ്ടായിരുന്നത്. പക്ഷേ വളരെ കുറച്ച് സ്ക്രീൻ ടൈം മാത്രമേ ഇവരുണ്ടായിരുന്നുള്ളൂ. ഒരു 10-15 മിനിറ്റോളം മാത്രം തന്നെയാണ് ആ എപ്പിസോഡിൽ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം സീസൺ 3-ൽ അവർ വന്നിട്ട് തന്നെയില്ല. സീസൺ 2-ലും ഇതുപോലെ തന്നെയായിരുന്നു. സീസൺ 2-ൽ വെറും 4-ഓ 5-ഓ എപ്പിസോഡുകൾ മാത്രമാണ് ഇങ്ങനെ എല്ലാ ഫാമിലി ആയിട്ടുള്ള എപ്പിസോഡ് ഉണ്ടായിരുന്നത്. 460ഓളം സംതിങ് എപ്പിസോഡ് ഉണ്ടായിട്ട് വെറും 4-ഓ 5-ഓ എപ്പിസോഡ് മാത്രമാണ് ഇവരെല്ലാവരും വന്നിട്ടുള്ളത്. പക്ഷേ സീസൺ 1-ൽ അങ്ങനെയായിരുന്നില്ല. സീസൺ 1-ൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഫുൾ ഫാമിലി എപ്പിസോഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ മെയിൻ റീസൺ എന്താണെന്ന് ആദ്യം പറഞ്ഞാൽ സീസൺ 1-ൽ ലിമിറ്റഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മെയിൻ കഥാപാത്രങ്ങളായിട്ട്. അതായത് ബാലു ആൻഡ് ഫാമിലി എന്നുള്ള ഈ ഒരു 7 കഥാപാത്രങ്ങൾ മാത്രമായിരുന്നു മെയിൻ കഥാപാത്രങ്ങളായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പുറത്തുനിന്നുള്ള കഥാപാത്രങ്ങളെയൊക്കെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു, എല്ലാവർക്കും ഈക്വൽ സ്ക്രീൻ സ്പേസും കൊടുക്കാൻ സാധിച്ചു. പക്ഷേ സീസൺ 2-ലേക്ക് വരുമ്പോൾ അങ്ങനെയായിരുന്നില്ല. ഒരു 100ഓളം അല്ലെങ്കിൽ 150ഓളം എപ്പിസോഡ് അങ്ങനെയായിരുന്നു. പക്ഷേ അതിനുശേഷം പുതിയ പുതിയ കഥാപാത്രങ്ങൾ ഉള്ളിലേക്ക് വരുമ്പോൾ ഒരു നോർമൽ എപ്പിസോഡിൽ തന്നെ 9ഉം 10ഉം ക്യാരക്ടേഴ്സ് ഉണ്ടാകുമ്പോൾ പിന്നെയും പുതിയതായിട്ട് നെയ്യാറ്റിൻകരത്ത് ഇവരെയൊക്കെ കൊണ്ടുവരുന്നത് പോസിബിൾ അല്ല എന്ന് തോന്നിയപ്പോഴാണ് വെറും സ്പെഷ്യൽ എപ്പിസോഡിൽ മാത്രം അവരെ കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ സീസൺ 3-ലോട്ട് വരുമ്പോൾ നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്തത് ഇടയ്ക്കിടയ്ക്ക് സീസൺ 1 പോലെ എല്ലാ ആർട്ടിസ്റ്റുകളും വന്നിട്ടുള്ള എപ്പിസോഡുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ്. പക്ഷേ സീസൺ 3-ലും അതേ തന്നെയാണ് സീസൺ 2-ൽ എന്താ നടന്നത് അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എക്സ്ട്രാ 3 കഥാപാത്രങ്ങളും കൂടി ആഡായി. സീസൺ 2-ലെ രാംകുമാർ, ഹൈമോദി, ദിയയ്ക്ക് പകരം ഇതിൽ ശ്രീകുട്ടൻ, ഗൗരി, നന്ദൂട്ടി എന്നീ ഒരു 3 കഥാപാത്രം കൂടി ആഡായി. അതുകൊണ്ട് തന്നെ ഉപ്പുമുളകിൽ നോർമൽ എപ്പിസോഡിൽ തന്നെ ഓൾമോസ്റ്റ് ഒരു 9ഓളം അല്ലെങ്കിൽ 10ഓളം ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ പിന്നെ പുതിയതായിട്ട് ഇങ്ങനെ നെയ്യാറ്റിൻകരത്തെ ഫാമിലി ഒന്നും കൊണ്ടുവരാൻ പറ്റാതെയായി. അപ്പോൾ ഇനി സീസൺ 3-ൽ അത് കണ്ടിന്യൂസ് ആയിട്ട് പോകുമ്പോൾ ഇല്ല ഇടയ്ക്കെങ്കിലും അവരെ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും ഫുൾ ഫാമിലി എപ്പിസോഡ് ഉണ്ടാകും. അത് എപ്പോഴായിരിക്കും എന്ന് വെച്ചാൽ അടുത്ത സെപ്റ്റംബറിലായിരിക്കും. അതിന് കാരണം ഒരു സ്പെഷ്യൽ എപ്പിസോഡിൽ മാത്രമേ ഇവർക്ക് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. സെപ്റ്റംബറിൽ വരുന്ന സ്പെഷ്യൽ എപ്പിസോഡ് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഓണം സ്പെഷ്യൽ എപ്പിസോഡ്. അപ്പോൾ ഓണം സ്പെഷ്യൽ എപ്പിസോഡിനായിരിക്കും ഇനി അടുത്തത് ഇവരെല്ലാവരും പാടെ ഒരുമിച്ച് വരാൻ പോകുന്നത്. കഴിഞ്ഞ കൊല്ലവും അങ്ങനെ തന്നെയായിരുന്നു. ഓണം സ്പെഷ്യൽ എപ്പിസോഡിന് മാത്രമാണ് എല്ലാവരും ഒരുമിച്ച് വന്നൊരു എപ്പിസോഡ് ഉണ്ടായത്. ഇക്കൊല്ലവും അങ്ങനെ തന്നെയാണ്, എല്ലാവരും ഒരുമിച്ച് ഒരു എപ്പിസോഡിൽ വരുന്നെങ്കിൽ അത് സ്പെഷ്യൽ എപ്പിസോഡായിട്ട് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. കാരണം ഈ സ്പെഷ്യൽ എപ്പിസോഡിൽ മാത്രം എന്താണ് കൊണ്ടുവരുന്നത് കാരണം വെച്ചാൽ നമുക്കറിയാം സ്പെഷ്യൽ എപ്പിസോഡ് എന്നത് 2 പാർട്ട് എ പാർട്ട് ബി ആയിട്ടാണ് വരിക. ഓൾമോസ്റ്റ് ഒരു 50 മിനിറ്റോളം വരുന്ന എപ്പിസോഡായിരിക്കും. അപ്പോൾ ഇതിൽ ഈ 50 മിനിറ്റ് വരുമ്പോൾ എല്ലാവർക്കും ഈക്വലി സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ സാധിക്കും. പക്ഷേ നോർമൽ എപ്പിസോഡിലോട്ട് വരുമ്പോൾ വെറും 20 മിനിറ്റിനുള്ളിൽ ഇത്രയും ഒരു 10-15 ക്യാരക്ടേഴ്സിന് ഈക്വൽ സ്ക്രീൻ സ്പേസ് കൊടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഇനി ഇവരെല്ലാവരും സെപ്പറേറ്റ് ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതായത് വെറും നെയ്യാറ്റിൻകര അപ്പൂപ്പനോ അമ്മൂമ്മയും മാത്രമായിട്ട് വരാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചാൻസ് ഉണ്ട്. ഇവരിൽ ബാലുവും നീലും ശ്രീകുട്ടനും ഇതിൽ മെയിൻ കഥാപാത്രങ്ങളായിട്ട് സ്ഥിരമായിട്ട് വരുന്ന ആരെങ്കിലും എല്ലാവരും ഒരുമിച്ച് ലീവ് എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സിനിമേൻ്റെ കാര്യത്തിന് വല്ല ഒരുമിച്ച് ലീവ് എടുത്തു കഴിഞ്ഞാൽ അവരെ കൊണ്ടുവരും. ഇപ്പോൾ തൽക്കാലം കൊണ്ടുവന്നിരിക്കുന്നത് ഭവാനിയമ്മയും ശങ്കരണ്ണനെയൊക്കെയാണ് ഇതുവരെ, സുരേന്ദ്രനെയൊക്കെ.
പക്ഷേ ആർട്ടിസ്റ്റുകളുടെ അവൈലബിലിറ്റി നോക്കിയിട്ട് അവരെയും കൊണ്ടുവരാൻ ചാൻസസ് ഉണ്ട്. ഏതായാലും ഇപ്പോൾ ഒരു വലിയ ഒരു കമൻറ്റാണ് ഉപ്പുമുളകും സീസൺ 1 പോലെയാണ് സീസൺ 3 കാണാൻ ശരിക്കും 1-ന്റെ ഒരു വൈബ് ഉണ്ട് എന്ന രീതിക്കൊക്കെ. അപ്പോൾ അതതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതേപോലെ പഴയ ക്യാരക്ടേഴ്സിനെയൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് വരണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം.